അങ്ങനെ തിരുവല്ലക്കാരൻ അജു അലക്സ് എന്ന പേരിലുള്ള ചെകുത്താൻ എന്ന യൂട്യൂബ് ചാനലിലൂടെ തൻ്റെ അഭിപ്രായങ്ങൾ പറയുന്ന അജു വർഗീസ് ചെകുത്താന് പിടിവീണിരിക്കുകയാണ്. ചെകുത്താന് പിടിവീണു എന്നുള്ള ഒരു ക്യാപ്ഷനോട് കൂടിയാണ് പലരും ഈ വാർത്ത പങ്കുവെച്ചത്. നമുക്കറിയാം, മലയാള സിനിമയിലെ ലാലേട്ടനെയാണ് ഏറ്റവും കൂടുതൽ ഈ ചെകുത്താൻ എന്ന അക്കൗണ്ടിലൂടെ അജു അലക്സ് വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. അത് വളരെ മൃഗീയമായിട്ടെന്ന് തന്നെ പറയാം. പിടിവീഴാനുള്ള പ്രധാന കാരണം താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് സാറിൻ്റെ പരാതിയിലാണ് അജു അലക്സിനെതിരെ പോലീസ് കേസെടുത്തത്. ഇന്ത്യൻ ടെറിട്ടോറി ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന മലയാളത്തിൻ്റെ മോഹൻലാൽ പട്ടാള യൂണിഫോമിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സ്ഥലം സന്ദർശിച്ചതിന് എതിരെയാണ് അജു അലക്സ് വളരെ മൃഗീയമായ രീതിയിൽ ലാലേട്ടനെ വിമർശിച്ചത്. ലാലേട്ടൻ ആ ദുരന്തം നടന്ന സ്ഥലത്തെത്തുകയും നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 25 ലക്ഷം രൂപ കൈമാറുകയും സ്ഥലം സന്ദർശിച്ചതിന് ശേഷം തൻ്റെ ഫൗണ്ടേഷനിലൂടെ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേരിലുള്ള ഒരു ഇതിലൂടെ ട്രസ്റ്റിലൂടെ 3 കോടിയോളം രൂപ ആ ദുരന്തം നടന്ന സ്ഥലത്തുള്ള ആളുകൾക്ക് കൊടുക്കുകയും അവിടെ ഒരു സ്കൂൾ നിർമ്മിച്ചു കൊടുക്കാമെന്നും ലാലേട്ടൻ പറഞ്ഞു. ഇതിനെയൊക്കെ ലാലേട്ടൻ പട്ടാള വേഷത്തിൽ പോയി അവിടെ കോമാളിത്തരം കാണിച്ചു, അവിടെ പ്രച്ഛന്ന വേഷം കാണിച്ചു എന്നൊക്കെ രീതിയിൽ അജു അലക്സ് വല്ലാത്ത രീതിയിൽ ലാലേട്ടനെ വിമർശിച്ചു കൊണ്ടിരുന്നു. ഇതിനെതിരെ ഭയങ്കരമായ ഒരു നടപടി എടുക്കണമെന്നൊക്കെ പലരും അഭിപ്രായം സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ളൊരു നടപടി തന്നെയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. മലയാള സിനിമയിലെ ലാലേട്ടനെ തെരഞ്ഞു പിടിച്ച് വിമർശിക്കുന്ന, എന്ത് ചെയ്താലും വിമർശിക്കുന്ന ഒരു രീതിയിലേക്കായിരുന്നു അജു അലക്സിൻ്റെ ഒരു ചെകുത്താൻ എന്ന അക്കൗണ്ടിലൂടെയുള്ള പോക്ക്. ലാലേട്ടനെ മാത്രമല്ല, മമ്മൂക്കായും അതേപോലെ തന്നെ മലയാള സിനിമയിലെ ഒരുവിധം ആളുകളെയൊക്കെ അജു അലക്സ് വളരെ മോശമായ രീതിയിൽ, നമുക്കറിയാം നേരത്തെ ബാലയെ വളരെ രീതിയിൽ വിമർശിച്ചിരുന്നു, അതേപോലെ തന്നെ കടലിൻ്റെ മക്കളെ ഒരിക്കൽ വിമർശിച്ചിരുന്നു. അങ്ങനെ നിരവധി വിവാദമായ പ്രസ്താവനകൾ ഉന്നയിച്ചപ്പോൾ അപ്പോഴൊന്നും ചെകുത്താന് പിടിവീണില്ല. എന്നാൽ ഇപ്പോൾ ലാലേട്ടനെ അതിര് കടന്ന് പരിഹസിച്ചപ്പോൾ, ഒരു ഇന്ത്യൻ ആർമിയെ തന്നെ പരിഹസിച്ചപ്പോൾ, ഇന്ത്യൻ ആർമി പദവിയിലിരിക്കുന്ന ഒരാളെ പരിഹസിച്ചപ്പോൾ, മഹാനടനെ പരിഹസിച്ചപ്പോൾ പിടിവീണിരിക്കുകയാണ് ചെകുത്താന്. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയൊരു ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പിടിവീഴേണ്ടതായിരുന്നു എന്നാണ് പലരുടെയും അഭിപ്രായം. ഈ വിഷയത്തിൽ ഇനി ലാലേട്ടൻ്റെ പ്രതികരണമാണ്. സിദ്ദിഖ നേരത്തെ പ്രതികരിച്ചിരുന്നു. ഇനി ലാലേട്ടൻ്റെ ഒരു പ്രതികരണമാണ് വരാൻ കാത്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാരും ലാലേട്ടൻ്റെ ആ ഒരു പ്രതികരണത്തിന് വേണ്ടി തന്നെയായിരിക്കും കാത്തിരിക്കുന്നത്. എന്തായാലും ലാലേട്ടൻ്റെ ഒരു പ്രതികരണത്തിന് വേണ്ടി നമുക്കും കാത്തിരിക്കാം.